എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ക്രേസി ഹായ് ഓൾ എന്ന് വിളിക്കുന്നുണ്ട്, ഓൾ എന്ന് പറയുന്നുണ്ട്. ടോണി ലൈക്ക് സെവൻറ്റി ടു അല്ലായല്ലേ? Thank you Tony. Shiva Sivamol വേണ്ടി ശ്രീജ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഫോട്ടോ ഒക്കെ മാറ്റിയാ ശിവമോളെ? ക്രേസി അവിടെ വലിയ ജാടയൊക്കെ ആയി പറയണ്ടേ. ഏ ആർക്കാ ജാട? ക്രേസിക്ക. ടോണി സുഖം ചേച്ചി എന്ന് പറയുന്നുണ്ട്. സുചേച്ചി ഹായ് ശിവശ്രീ എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ശ്രീജ ചേച്ചി ഫോട്ടോ മാറ്റി. ആ അതാ ഞാൻ വിചാരിച്ചു ഫോട്ടോ മാറ്റിയിട്ട് കാണുന്നുണ്ട്. എന്ത് പറ്റി ഫോട്ടോ മാറ്റിയത്? സുമിക്കുട്ടി സോറി ചേച്ചി, പെട്ടെന്ന് ഫോൺ വന്നു, അതുകൊണ്ട് ഞാൻ പോയത് ചേച്ചി. ആ അത് കുഴപ്പമില്ല സുമിക്കുട്ടി. തവര ചേച്ചി വിളിക്കുന്നുണ്ട്. ശിവ ശിവ ശിവമോള്. ഇതാരേത്? സുസ. സുസ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കാലമായി കണ്ടിട്ട് സുസിന. സുഖാണോ സുസേ? എന്തൊക്കെയാ വിശേഷങ്ങൾ പറ. കുസുതി സുമീന്ന് തൊട്ട് ഹാർട്ട് കൊടുക്കണ്ടേ. ഡെന്നിസ് സ്റ്റാർ ദിയാന്ന് വിളിക്കണ്ടേ. Thank you Dennis സ്റ്റാറേ. Food കഴിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? ശിവമോളെ ഫോട്ടോ എങ്ങനെയുണ്ട് ചേച്ചി എന്നുണ്ട്. ഫോട്ടോ നല്ല ഫോട്ടോ ആണല്ലോ, നല്ല ഫോട്ടോ. ഇപ്പം എടുത്ത ഫോട്ടോ. റഹീസ സുസു ഹായ് എന്ന് പറയുന്നുണ്ട്. സുസ് സുമിക്കുട്ടി കുസുതി എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. സുസിത ആരാ കാവിലെ ഭഗവതി ചോദിക്കുന്നുണ്ട്. ആ ഭഗവതി കാവുന്ന് നേരിട്ട് എണീച്ച് വന്നതാ ഇങ്ങോട്ട് സുസെ. സു ചേച്ചി ഹായ് സുമി എന്ന് വിളിക്കുന്നുണ്ട്. നീലക്കുപ്പായം കൊണ്ടേ തന്നെ വന്നിനല്ലേ സുസെ? പണ്ട് പോയതാ നീലക്കുപ്പായം മേടിച്ചിട്ട്, എത്ര നാളായി അറിയാം. താളം തവണയും ഹായ് സുമി എന്ന് വിളിക്കുന്നുണ്ട്. Denny star like thank you. Prabin വന്നിട്ടുണ്ട്. ആ ആ പാട്ടുമായി വന്നിട്ടുണ്ട്. നുണക്കുഴി പുഞ്ചിരിയാലെ നീ നോക്കിയാൽ ഉള്ളിൽ കൊടി കയറും, പൂരപ്പെരുമ്പറ കൊട്ടി കയറുമ്പോൾ വർണ്ണങ്ങൾ പാറി വീഴും, മേലെ താ താരകം മിന്നി നിന്നും. ഇതേത് പാട്ടാ? ഇതെനക്കറിയില്ല പ്രബിനെ. ശിവമോളെ ചേച്ചി ഫുഡ് കഴിച്ചു ചോദിക്കണ്ടേ? ഇല്ല, ഫുഡ് കഴിച്ചില്ല ശിവമോളെ. കുസുതി സുമി സുഖാണോ ചോദിക്കണ്ടേ. ഹായ് ജയമോളെ സുഖാണോ? ഹായ് മോളെ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ജയമോള്. സുമിക്കുട്ടി പ്രബിൻ എന്നിട്ട് ഹാർട്ട് കൊടുക്കണ്ടേ. ശിവമോളെ ഇപ്പോഴത്തെ ഫോട്ടോ ആണല്ലേ? Okay okay. Prabin Sumi ചേച്ചി എന്ന് വിളിച്ച് ഹാർട്ട് കൊടുക്കണ്ടേ. ശിവമോളെ എല്ലാവർക്കും ഹായ് പറയണ്ടേ. സുമിക്കുട്ടി കുറച്ച് സുഖം തന്നെ കുസുതി എന്ന് പറയുന്നുണ്ട്. സുചേച്ചി ഹായ് പ്രബിൻ എന്ന് വിളിക്കുന്നുണ്ട്. സുസു ചേച്ചിനെ പിന്നെ ചേച്ചി പിൻ നമ്പർ കിട്ടി ആണോ സുസേ? അടിപൊളിയാണ്, ഫാസ്റ്റ് ആണല്ലോ. പെട്ടെന്ന് എന്താ ഇനി വരുമാനം വന്നു തുടങ്ങട്ടെ. പ്രബി താളയെ വെച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. അമലൂട്ടം വന്നിട്ടുണ്ട്. ഹായ് ചേച്ചിയുണ്ട്. ഹായ് അമലൂട്ടം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? വീട്ടിലെത്തിയോ? സുമിക്കുട്ടി ശിവശ്രീ എന്നിട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. അമലൂട്ടൻ സെവൻറ്റി സിക്സ് എന്ന് പറയുന്നുണ്ട്. Thank you. Praveen താളം തവരയും ഒറിജിനൽ നെയിം എന്താ ചോദിക്കുന്നുണ്ട് പ്രവീൺ. ശ്രീജക്കുട്ടി ഒന്ന് ചുറ്റി വരാറുണ്ട് സുചേച്ചി, പോയി വരൂ സുചേച്ചി. താളം തവരയും തൊട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട് സുമിക്കുട്ടി. സുമിക്കുട്ടി അമൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഹെൻറി ഹായ് എന്ന് പറയണ്ടേ. അതെന്താ കുറച്ച് എന്താ വലുതായിട്ട്, അതെന്താ കുറച്ച് എന്താ വലുതായിട്ട് എന്താ ഒന്നുമില്ലാത്തത്? സന്തോഷം നിറഞ്ഞത് നോമ്പ് കാലമായി കഴിഞ്ഞാൽ അങ്ങനെയാണോ വേണ്ടത്? മനസ്സും സന്തോഷവും നിറഞ്ഞ ദിനങ്ങളായിരിക്കേണ്ടേ, ഒരിക്കൽ പോലും അങ്ങനെ. ഏ ആ സുമിക്കുട്ടിയോടല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ. അതെന്താ കുറച്ച് എന്താ വലുതായിട്ട് എന്താ ഒന്നുമില്ലാത്തത്? സന്തോഷം നിറഞ്ഞത് നോമ്പ് കാലമായി കഴിഞ്ഞാൽ അങ്ങനെയാണോ വേണ്ടത്? മനസ്സും സന്തോഷവും നിറഞ്ഞ ദിനങ്ങളായിരിക്കേണ്ടേ, ഒരിക്കൽ പോലും അങ്ങനെ ഒരു വാക്ക് പറയാൻ പാടുമോ സുമി ചോദിക്കുന്നുണ്ട് കുസുതി. സുചേച്ചി പ്രവീൺ ഏട്ടൻ്റെ പേര്, പ്രവീൺ ഏട്ടൻ്റെ പേര്, ഉഫ് സുചേച്ചി പ്രവീൺ എൻ്റെ പേര് സുധാ, നാട് കാസർഗോഡ് എന്ന് പറയുന്നുണ്ട്. സുമിക്കുട്ടി ഹാങ്കറി ഹാ ഹാർട്ട് കൊടുക്കും, ഹാക്കറിനെ വിളിക്കുന്നതായിരിക്കും അല്ലേ? പ്രവീൺ എൻ്റെ പേര് രണ്ട് പ്രാവശ്യം എഴുതി. പ്രവീൺ എൻ്റെ പേര് സുധാ, നാട് കാസർഗോഡ് എന്ന് പറയുന്നുണ്ട്. സുചേച്ചി ഹായ് ഹാരിസ് എന്ന് പറയുന്നുണ്ട്. അമലൂട്ടൻ ഹായ്, ഹരി ഹായ് എന്ന് പറയുന്നുണ്ട്. പ്രവീൺ വെടിക്കെട്ട് മൂവി കിടു സോങ് ആണ് ചേച്ചിക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു, കേൾക്കണേ എന്ന് പറഞ്ഞു. ഓക്കേടാ, ഞാൻ പുതിയ പാട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കാം. എവിടെ ഇത്? നല്ല പാട്ടാ? ഓക്കെ.